Praise the Lord. ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ശബ്ദമേറിയ ദൈവശബ്ദം ഇതാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ അത്ഭുതം കണ്ടിരിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി ദൈവിക വിടുതൽ പൂർണ്ണമായി ഈ ദിവസങ്ങളിൽ അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവമാരാണെന്ന് പൂർണ്ണതയോടുകൂടി ഈ ദിവസങ്ങളിൽ അവരുടെ മുൻപിൽ വെളിപ്പെട്ടു വരുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയിലേക്കും ദൈവിക ശബ്ദത്തിലേക്കും നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നമുക്കൊരു ദൈവമുണ്ട് ആശ്രയിക്കുവാൻ. ആ ദൈവമാണ് നമ്മളുടെ ബലമെന്ന് പറയുന്നത്. ഇന്ന് നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, നിങ്ങളുടെ പ്രതികൂലത്തിന്റെ അനുഭവങ്ങളിൽ, ആർക്കും നിങ്ങളെ സഹായിക്കുവാൻ പറ്റാത്ത അനുഭവങ്ങളിൽ ആ ദൈവത്തെ നിങ്ങൾ ആശ്രയിച്ചു തുടങ്ങിയാൽ ദൈവകരം നിങ്ങൾക്ക് വേണ്ടി ഈ സീസണിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ ശക്തമായി പ്രേരിപ്പിച്ച ഒരു ശബ്ദമേറിയ ദൈവ ശബ്ദമുണ്ട്. അത് യെശയ്യാവിന്റെ പുസ്തകം മുപ്പതാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യമാണ്. യെശയ്യാവിന്റെ പുസ്തകം മുപ്പതാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യം അവസാന ഭാഗങ്ങൾ ഇപ്രകാരം പറയുന്നു: വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും ആകുന്നു നിങ്ങളുടെ ബലം. ദൈവം ഇസ്രായേലിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരെ നോക്കി സംസാരിക്കുന്ന ശക്തമേറിയ പ്രവചന ശബ്ദമാണ്. ഒന്ന്, ദൈവത്തിൽ വിശ്രമിക്കുക. രണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുക. ഇങ്ങനെ ചെയ്യുന്നതാണ് നിങ്ങളുടെ ബലമെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ വേർഡിനെ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ കൈമാറുകയാണ്. ആരൊക്കെ ഈ സീസണിൽ ദൈവത്തിൽ ആശ്രയിച്ചു തുടങ്ങുമോ, ആരൊക്കെ ദൈവിക വാഗ്ദത്തത്തിൽ വിശ്രമിച്ചു തുടങ്ങുമോ, അവർ അവരുടെ ജീവിതത്തിന്മേൽ വലിയ ദൈവപ്രവൃത്തികൾ കണ്ടിരിക്കും. ഒന്ന് രണ്ട് പദങ്ങൾ ഇതിൽ നിന്ന് നിങ്ങളുമായിട്ട് പങ്കുവെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ശുശ്രൂഷയെങ്കിൽ അസാധാരണമാകുന്ന ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്മേൽ ദൈവം ചെയ്തിരിക്കും.
Praise the Lord. എവിടെയാണ് ദൈവത്തിൽ ആശ്രയിക്കേണ്ടത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഞാൻ പറയും, നിങ്ങളുടെ മുൻപിൽ ഒരു സാഹചര്യം ഇല്ലാതിരിക്കുമ്പോൾ, ഒരു വ്യക്തിക്കും നിങ്ങളെ സഹായിക്കുവാൻ പറ്റാത്ത നിമിഷത്തിൽ, നിങ്ങൾ എല്ലാ നിലയിലും തകർന്നു എന്ന് നിങ്ങൾ പറയുന്നൊരു നിമിഷമുണ്ടല്ലോ. ചിലരൊക്കെ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അവൻ സാമ്പത്തികമായി, മാനസികമായി, സോഷ്യൽ ലൈഫിൽ, കുടുംബജീവിതത്തിന്മേൽ, എല്ലാ മേഖലകളിലും നീ തകർന്നിരിക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിലും ആശ്രയിച്ചോളണം. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുക. വേറെ എവിടെയും നിങ്ങളുടെ നോട്ടം പോകരുത്. വേറെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നോക്കരുത്. ആമേൻ. ആർക്കും സഹായിക്കുവാൻ പറ്റാത്ത മേഖലയിൽ എനിക്കൊരു കാര്യം ഉറപ്പാണ്, എന്റെ ദൈവത്തിന് നിങ്ങളെ സഹായിക്കാൻ പറ്റും. ഇത് ഞാൻ വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങളോട് കൈമാറുന്നത് ഈ ദൈവിക സന്ദേശത്തെ. ആർക്കും നിന്നെ സഹായിക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ്, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ പ്രയർ ലൈനിൽ വിളിച്ച് പല വ്യക്തികളും പറയുന്ന കാര്യമാണ്, ബ്രദറെ, ഒറ്റ വ്യക്തിക്ക് പോലും എന്നെ സഹായിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള അനുഭവത്തിലാണ് ഞാൻ ആയിരിക്കുന്നത്. ഇരുളിന്റെ അനുഭവം. ഞാനിത് പറയുമ്പോൾ ഇരുളിന്റെ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന പല വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. ഇരുളിന്റെ അനുഭവം. Praise the Lord. Hallelujah. ഒരു വെളിച്ചം പോലും കാണാതെ കൂരിരുട്ടാണ് ജീവിതത്തിന്റെ മേൽ. അവൻ ഒരു വിടുതൽ പോലും അനുഭവിക്കുവാൻ പറ്റാത്ത രീതിയിൽ ഒതുങ്ങപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്, ദൈവത്തിൽ നീ ആശ്രയിച്ചു തുടങ്ങുക, ദൈവത്തിൽ നീ ആശ്രയിച്ചു തുടങ്ങുക. ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് കമാൻ യഹോവയിൽ ആശ്രയിക്കുന്നതാണ്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നതാണ്. സങ്കീർത്തനക്കാരൻ വീണ്ടും പറയുന്നു, എനിക്ക് എവിടെയും നോക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, അവിടെ നിന്നാണ് എന്റെ സഹായം കടന്നു വരുന്നത്. ഇന്ന് നിന്റെ മുൻപിൽ ഒന്നും നടക്കയില്ലെന്ന് പറയുന്ന പ്രതിസന്ധിയുടെ നടുവിൽ നീ ആയിരിക്കുമ്പോൾ, എല്ലാ മേഖലകളിലും നീ തകർക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ, റൂഹൽ ബദഗടക സന്ധൽ വേലി യശസി, അതിന്റെ നടുവിൽ നീ ദൈവത്തിൽ ആശ്രയിച്ചു തുടങ്ങുക. Praise the Lord. അങ്ങനെ നീ ദൈവത്തിൽ ആശ്രയിച്ചു തുടങ്ങുമ്പോൾ നീ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ഞാൻ പറയാം, ആദ്യം നിന്റെ ജീവിതത്തിന്മേൽ ഒന്നും നടന്നു കാണില്ലായിരിക്കാം.
ചോദ്യങ്ങൾ പലതായിരിക്കാം. എന്തിനാണ് ഈ ദൈവത്തിൽ ആശ്രയിക്കുന്നത് എന്നുള്ള ചോദ്യമൊക്കെ കടന്നു വരാം. എന്നാൽ അതിന്റെ നടുവിലും നീ ദൈവത്തെ വിട്ടേച്ചു പോകാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നീ നോക്കുകയാണെങ്കിൽ നീ വിശ്വസിക്കുന്ന ദൈവം നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരും. നിങ്ങളോട് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ ദൂതിനെ ഞാൻ കൈമാറുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നീ വിശ്വസിച്ച ദൈവം അഗ്നി പരിശോധനയുടെ നടുവിൽ തളർന്നു പോകാതെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന പല വ്യക്തികളുണ്ട്. അവരോടാണ് ഈ ദൂത് പറയുന്നത്, ആ ദൈവം നിന്റെ മുൻപിൽ ഈ സീസണിൽ നിനക്കു വേണ്ടി ഇറങ്ങി വന്നിരിക്കും. ഒന്ന് രണ്ട് വ്യക്തികളെ ഞാൻ ദൈവവചനത്തിൽ നിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത് ദാനിയേലാണ്. ഇന്നത്തെ രാവിലെ നമ്മുടെ പ്രൊഫറ്റിക്കൽ മെസ്സേജ് വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞതാണ്, ദാനിയേൽ എന്നറിയപ്പെടുന്ന വ്യക്തി ദൈവത്തിൽ ആശ്രയിച്ചു. അതുകാരണത്താൽ അവൻ ചെന്നു പെട്ടത് സിംഹത്തിന്റെ കുഴിയിലായിരുന്നു. അതാ നിങ്ങൾ നോക്കുക, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് പരിഹരിക്കപ്പെടുവാൻ പറ്റാത്ത വിഷയത്തിലേക്ക് ഒരുപക്ഷെ നീ വലിച്ചെറിയപ്പെടാം, തീയുടെ അനുഭവത്തിലേക്ക് നീ വലിച്ചെറിയപ്പെടാം. എന്നാൽ അതിന്റെ നടുവിലും നീ ദൈവമുഖത്തേക്ക് മാത്രമാണ് നോക്കുന്നതെങ്കിൽ, എനിക്കറിയാം ഇങ്ങനെ ചില ദൈവമുഖത്തേക്ക് മാത്രം നോക്കിക്കൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. റൂഹൽ ബനഘടക സന്തൽബാനിയ. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ സിംഹക്കുഴിയിൽ ആ സിംഹത്തിന് ദൈവം നിന്നെ ഇട്ടുകൊടുക്കുകയില്ല. നീ സിംഹത്തിന്റെ കൂടെ ഇരുന്നാലും റോയില്ലാവന ഹറ്റൽ പ്രഭാല ഘടക, ആ കുഴിയിലേക്ക് നിന്നെ വലിച്ചെറിയപ്പെട്ട് കഴിഞ്ഞാലും ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ ദൈവത്തിന്റെ ദൂതൻ ആ സിംഹക്കുഴിയിൽ ഇറങ്ങി സിംഹങ്ങളുടെ വായെ അടച്ചു കളഞ്ഞതുപോലെ നിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, നിന്റെ ഏറ്റവും വലിയ ആർക്കും പരിഹരിക്കപ്പെടുവാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയത്തിന്റെ നടുവിൽ നീ ആശ്രയിക്കുന്ന ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങും. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ, ഉറപ്പോടും ബലത്തോടും കൂടെ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ഞാൻ വിശ്വസിക്കുന്ന ദൈവം എനിക്ക് വേണ്ടി എന്റെ പ്രതിസന്ധിയിൽ ഇറങ്ങി വരും. പ്രിയരെ, ഞാൻ പറയുന്നത് നമ്മളുടെ ദൈവം ഇറങ്ങി വരുമെന്നാണ്.
ഈ എഫേസ്യ ലേഖനം പഠിച്ചു വരുമ്പോൾ ഇപ്രകാരം ഒരു വാക്യം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. മുമ്പേ നമ്മൾ അവൻ ജനമല്ലാത്തവരും ദൈവമില്ലാത്തവരുമായിരുന്നു. അവൻ ഏറ്റവും വേദനപ്പെടുത്തുന്ന ഒരു പദമാണ് ദൈവമില്ലാത്തവരായിരുന്നു. എന്നാൽ കരുണാസമ്പന്നനായ ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹം ഇന്ന് പകൽക്കാലം എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോട് പറയുവാനുള്ള ശക്തമേറിയ ദൂതിതാണ്. നിങ്ങൾക്കും എനിക്കും ആശ്രയിക്കുവാൻ ഒരു ദൈവമുണ്ട്. അതാണ് നിന്റെ ബലമെന്ന് പറയുന്നത്. ഇന്ന് നിങ്ങളോടാണ് ഈ സന്ദേശം ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൈമാറുന്നത്. ഭയപ്പെട്ടു പോകരുത്. നീ ആശ്രയിക്കുന്ന ദൈവം നിന്നെ കൈവിടുകയില്ല. അവൻ അത് തീയെങ്കിൽ ആ തീയുടെ നടുവിൽ നിനക്കു വേണ്ടി ഇറങ്ങി വരും. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ മൂന്ന് ബാലന്മാരെ ഒരേപോലെ പിടിച്ച് തീയിലിട്ടു. Praise the Lord. തീ ഏഴ് മടങ്ങ് വർദ്ധിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ആ തീയിലിറങ്ങി തീയുടെ ബലത്തെ ദൈവം കെടുത്തി. നാലാമനായി ഇറങ്ങി വന്നതുപോലെ ഓ ചില കുടുംബങ്ങളുടെ മേൽ ദൈവം ഇറങ്ങി വരുന്നതും ദൈവശക്തി ഇന്ന് പല വ്യക്തികളുടെ മേലും റിലീസ് ചെയ്യപ്പെടുകയാണ്. ഒരു നിമിഷം പ്രാർത്ഥിച്ചാട്ടെ. ഇങ്ങനെ തീയുടെ അനുഭവങ്ങളിൽ കൂടി എന്നെ കേൾക്കുന്നവരുണ്ട്. ആർക്കും സഹായിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ വിഷയമായി, വലിയ രോഗമായി, വലിയ കടഭാരമായി, വലിയ ദുഃഖമായി, വലിയ വേദനയായി എന്നെ കേൾക്കുന്നവരുണ്ട്, എന്നെ കാണുന്നവരുണ്ട്. അവരോടാണ് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിന്നെ ദൈവം കൈവിടുകയില്ല. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നഷ്ടപ്പെട്ട ചിലതിനെ, നഷ്ടപ്പെട്ട ചിലതിനെ നീ ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ നഷ്ടപ്പെട്ട ചിലതിനെ ഈ സീസണിൽ ദൈവം ചിലർക്ക് വേണ്ടി മടക്കിത്തരാൻ വേണ്ടി പോകുകയാണ്. സംവത്സരങ്ങളിലെ നന്മകളെ റോയ്ശബാല ഘടക ശന്തരെ ഡ്രൈ ആയി കിടക്കുന്ന അനുഭവങ്ങളിൽ പ്രൈസ് the Lord വലിയ നദി പോലെ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഇന്ന് ദൈവിക അനുഗ്രഹം ഇറങ്ങി വരികയാണ്. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ, ആദ്യം ഒന്നും നടക്കയില്ലെന്നൊക്കെ നിനക്ക് തോന്നാം. എന്നാൽ നീ ആശ്രയിച്ചു തുടങ്ങുമ്പോൾ ഞാൻ അതിന്റെ തെളിവാണ്. ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ്. നിങ്ങൾ ആശ്രയിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ മുൻപിൽ ദൈവിക വഴികൾ തുറന്നു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചിലരെ നോക്കിക്കൊണ്ട് ഇന്ന് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, അത്ഭുത വഴികൾ രാജ്യങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുകയാണ്. രാജ്യങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുകയാണ്. പ്രത്യേകിച്ച് പല ഇന്റർവ്യൂവിന് കടന്നുപോയി എല്ലാം പരാജയമാണ്. പ്രൈസലോ, ഇനി എന്താണ് എന്നുള്ള ചോദ്യത്തിന്റെ നടുവിലായിരിക്കുന്ന ചിലർ എന്നെ കേൾക്കുന്നവരുണ്ട്. ഇന്ന് എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചോ, ദൈവത്തിന്റെ വഴികളെ, ദൈവത്തിന്റെ വഴികളെ നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറക്കുകയാണ്. റൈറ്റാബാല പ്രഭാതഘടകസി ഏഴ് ഇന്റർവ്യൂവിന് പോയി പാസ്റ്ററെ, ഞാൻ എല്ലാത്തിലും പരാജയപ്പെട്ടു, ഇനി എന്റെ മുമ്പിൽ വഴികളില്ലല്ലോ. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലൊക്കെ അത്ഭുതത്തിന്റെ വഴികൾ യേശു ഇന്ന് തുറക്കുകയാണ്. നിങ്ങൾ ആശ്രയിച്ചു തുടങ്ങുക. ഒരിക്കൽ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആമേൻ. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പൂർണ്ണമായി ആശ്രയിക്കാൻ പറ്റുന്നില്ല. അതുകാരണമാണ് നിങ്ങൾക്ക് ഞാൻ ചെയ്തതുപോലെ ചെയ്യാൻ പറ്റാത്തത്. ഇന്ന് അവൻ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറയുന്നതാണ്, ഇന്ന് ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നത് എത്ര വലിയ വിഷയമാണെങ്കിലും അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തെ ആശ്രയിച്ചു തുടങ്ങുക. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. നിന്റെ മുൻപിൽ വഴികളൊന്നും തുറക്കുന്നില്ലെങ്കിലും, നിന്റെ മുമ്പിൽ സൗഖ്യമൊന്നും നടക്കുന്നില്ലെങ്കിലും, നിന്റെ കടമൊന്നും മാറുന്നില്ലെങ്കിലും, ഓ പ്രൈസ് the Lord, ദൈവ മുഖത്തേക്ക് തന്നെ നോക്കുക, അത്ഭുതങ്ങൾ നിങ്ങൾ കണ്ടിരിക്കും. ഈ വലിയ വീലുണ്ടല്ലോ, വലിയ വീൽ, ഇത് കറക്കിയെടുക്കുവാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒരിക്കൽ ഇത് കറങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ ആർക്കും അതിനെ പ്രൈസ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത് കറങ്ങി തുടങ്ങുവാനിടയായിത്തീരും. ഇതുപോലെ തന്നെ പ്രൈസ് ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ ജീവിതത്തിൽ അവൻ ഇതൊന്ന് റിസൾട്ടിലേക്ക് വരുവാൻ കുറച്ച് കാലതാമസമുണ്ടാകാം. അതാ ചിലരുടെ ജീവിതത്തിന്മേൽ പെട്ടെന്ന് ദൈവം ചെയ്യും, എന്നാൽ ചിലരുടെ ജീവിതത്തിന്മേൽ ഇതിനൊരു കാലതാമസമുണ്ടാകാം. എന്നാൽ ഒരിക്കൽ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു തുടങ്ങിയ, ഓ കാലതാമസമായി ഭാരപ്പെട്ടിരിക്കുന്നവരോടാണ് ഈ ദൂത് പറയുന്നത്, ഒരിക്കൽ നിന്റെ ജീവിതത്തിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു തുടങ്ങിയ പിന്നെ നിന്നെ ആർക്കും പിടിച്ചു വെക്കാൻ പറ്റാത്ത രീതിയിൽ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി വെളിപ്പെട്ടു വരുവാനിടയായി അത് ചിലരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും പ്രൈസ് സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. പ്രൈസ് ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂമിന്റെ ആ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവിക വാഗ്ദത്തത്തിൽ നിങ്ങൾ വിശ്രമിക്കുക. അവിടെ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ആശ്രയിക്കുന്ന ജനത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ ആശ്രയിക്കുന്ന ഈ ജനത്തിന്റെ മേൽ ദൈവ പ്രവൃത്തികൾ വെളിപ്പെടട്ടെ. അത്ഭുത സൗഖ്യത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. രോഗസൗഖ്യം ഞങ്ങളുടെ അവകാശമാകിയാൽ അത് ജനത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വരട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുകയാണ്. വലിയ മാറ്റത്തിന്റെ സീസൺ ഇവരുടെ മുമ്പിൽ ദൈവം തുറക്കാൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും പ്രൈസ് the Lord രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെ K S R T C bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. നിങ്ങൾ വേറെ എവിടെയും മീറ്റിങ്ങിന് കടന്നു പോകുന്നില്ലെങ്കിൽ ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് നിങ്ങളെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.